ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഒരു ബ്ലോഗായിട്ട് വരികയാണ്. സാധാരണ ആ പോസ്റ്റിക്ക് നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു വീഡിയോസാണ് ചെയ്യൽ. ഇന്ന് എന്റെ ഒപ്പം കളിക്കുന്ന പ്ലേയേഴ്സുകളുണ്ട്, ആ വീഡിയോസൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്ന് ഞാൻ കീപ്പ് ചെയ്യണില്ല. ഇന്നലെ രാത്രി 12 മണിയായിക്കാണ് പരിക്ക് എത്തിയപ്പോൾ. ഇന്നിപ്പോൾ കീപ്പ് ചെയ്യാനുള്ളൊരു ഇതില്ല, ചെറുങ്ങനെ ഒരു ചെറിയൊരു പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നും രാവിലെ കളിക്കുന്ന സ്ഥലം കൂരിയാട് ജെംസ് സ്കൂളാട്ടോ. കൂരിയാട് ജെംസ് സ്കൂൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളായിട്ട് തന്നെ വരും. അവിടെയാണ് ഞങ്ങൾ രാവിലെ എന്നും കളിക്കേണ്ടത്. പിന്നെ എന്റെ ഒപ്പം കളിക്കുന്ന കുറച്ച് പ്ലേയേഴ്സുകളെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അത് ഫുള്ളായിട്ടില്ല, മറ്റുള്ള വീഡിയോസിൽ ഫുൾ ആൾക്കാരെ ഇങ്ങനെ ഓരോ കുറച്ച് കുറച്ചായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇപ്പോഴുള്ള കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇന്റർനാഷണൽ പ്ലേയേഴ്സുകളാട്ടോ. നമുക്ക് ഗ്രൂപ്പ് ഫോട്ടോസിൽ തന്നെയാണ് തുടങ്ങാം. ഞാനുണ്ട്, ഞാൻ ഇടയ്ക്ക് കയറി കളിക്കും. പിന്നെ ഞങ്ങളുടെ സ്വന്തം രണ്ട് ക്യാപ്റ്റന്മാരാണ്, ഒന്ന് PSMന്റെ ക്യാപ്റ്റൻ, ഒന്ന് കേരള സന്തോഷ് ട്രോഫി ക്യാപ്റ്റൻ. പിന്നെ ഇവർ രണ്ട് കൗൺസിലർമാരാണ് ഞങ്ങളെ. പിന്നെ എന്നും നേരെ വൈകി വരുന്ന സാലി, സാലി കഴിഞ്ഞാലേ ഞങ്ങളെ ഗ്ലാമർ താരം ഖാലിദാക്ക, TSന്റെ ഏറ്റവും മികച്ച ഗ്ലാമർ താരം. പിന്നെ ഇതാണ് നമ്മളെ കലാമാക്ക, മെയിൻ മോട്ടറാണ്, മെയിൻ മോട്ടർ. ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്റെ ലെഫ്രിയും കളിക്കാരനും കൂടിയാണ്. ഫുള്ളറിയില്ല മൂപ്പര്, സത്യസന്ധൻ. പിന്നെ എന്നും തോറ്റാലും ജയിച്ചാലും വരുന്ന രണ്ട് കീപ്പർമാരാട്ടത്, അൻസ്, സംസ്. പിന്നെ ഇത് ഞങ്ങളെ സാവി എന്നറിയപ്പെടുന്ന സുബൈറാക്ക. പാസ് എങ്ങട്ടാ എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ഞങ്ങളെ സംസാക്ക. കളി 5 മിനിറ്റാക്കി ചുരുക്കണം എന്ന് പറഞ്ഞുള്ള മൂപ്പര ആ നിർത്താണ്. ഇത് പിന്നെ ഞങ്ങൾ ഗൾഫിന്റെ പ്രതിനിധി നമ്മളെ ഷബീറൊക്കെ ഇസാക്കും. പിന്നെ ഇത് 10 ആളെ ഉള്ളിൽ കൂടെ കടന്നു പോകുന്ന മുനീറാക്ക, നൗഷാദ് പവർ ഷോട്ട്. ഇത് ഞങ്ങളെ സ്വന്തം ഹംസക്കോയക്ക, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കോടിന്റെ ഇതിഹാസ താരം. പിന്നെ ഒപ്പം കുറച്ച് പ്ലേയേഴ്സുകളൊക്കെ ഉണ്ട്. ഇവർ കാക്കാക്ക, പിന്നെ മൻസൂർ, റാഷി, ഞങ്ങളെ വാന ഉസ്മാൻ, അസ്കർ സെലിബ്രേഷൻ. പിന്നെ വേൾഡ് കപ്പും കിട്ടിയിട്ടാണ്. അതും കഴിഞ്ഞതിന് ശേഷം ഗ്രൂപ്പ് ഫോട്ടോസ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കളിയിലേക്കാണ് തിരിയാണ്. ഫസ്റ്റ് കളി, ഫസ്റ്റ് ഒരു ദിവസം രണ്ട് കളിയാണ്. ഇത് ചാൻസ് ഇട്ടില്ല യസ്ര, ഇപ്പൊ വന്നിട്ടുള്ളൂ. മുനീറാക്ക ചാൻസ് ഇട്ടില്ല. ഇതൊക്കെ പുറത്തിരിക്കുന്ന ആൾക്കാരല്ലേ. ഒരു ദിവസം രണ്ട് കളിയല്ലേ മുനീറാക്ക?
മൂന്നൊക്കെ ഉണ്ടാവലുണ്ട്. ഇന്നിപ്പോ രണ്ട് കളി ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ.
ചാൻസ് കിട്ടില്ല. ഹംസ കോയൊക്കെയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ. ഓ എന്റെ ഷാജു.
സാജു ഇതൊരാളൊറ്റക്കൊള്ള മൈത്താനി.
അത് അയ്യുവാക്ക് അടുത്തേക്ക് വന്നപ്പോ തന്നെ പേടിയായിരുന്നു.
അയ്യോനെ പേടിച്ചല്ലേ, ഇനി വേറെ ഡയലോഗ്.
ആ ഇവിടെ ഇവിടെ കൊടുക്കേ. ആകിട്ടെ ആകിട്ടെ. നല്ല സൂപ്പറാണ്.
ഇവർ രണ്ടാളും കീരിയും പാമ്പും കേട്ടോ. ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ, ഗ്രൗണ്ടിൽ നിന്ന് വിട്ടാൽ വേറെ അത്ര സുഹൃത്തുക്കൾ വേറെ ആരും ഇല്ല. ഗ്രൗണ്ടിൽ കണ്ട് ഇറങ്ങിയാൽ ഫൈറ്റാണ് അങ്ങോട്ട് ഇങ്ങോട്ടും. ബ്ലോക്ക് കണ്ടില്ലേ? രണ്ടാമത്തെ കളിക്കും വേണ്ടി വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ടീമിനെ കളിക്കാരെ ഗ്രൗണ്ടിൽ നിന്ന് ഒഴിവാക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ഗ്രൗണ്ടിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അത് ലെഫ്റ്റിനെ ഇങ്ങനെ അത് ഫോളോ ആണ്, ഇത് ഇതാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന അടിയിൽ മറ്റേ എതിർ ഒരു ടീമിന് പറ്റില്ല, നിങ്ങൾ പുറത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് കയറ്റി. അതൊക്കെ രസമാണ്.
കളി കഴിഞ്ഞിട്ടോ, ഫസ്റ്റത്തെ കളി കഴിഞ്ഞ്. ഒരു ദിവസം രണ്ട് കളിയാണുള്ളത്. അതിൽ ഫസ്റ്റത്തെ കളി കഴിഞ്ഞ് രണ്ടാമത്തെ കളിക്കുള്ള ആൾക്കാർ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ കളിക്കുള്ള പ്രാക്ടീസാണ് ഇപ്പോൾ. ആ, ഇങ്ങോട്ട് വാ. ഫസ്റ്റ് കളി ജയിച്ച്
വാശിയേറിയ മത്സരം, ആകെ ഒരു ഗോള്.
ഒരു ഗോളിനല്ലേ?
1-0.
1-0.
തകർത്താടിയ കളി, കാലത്തിന് ശേഷം അങ്ങനെ ഞങ്ങൾ സൂപ്പർ ജയം.
അല്ലേ?
അടിപൊളി.
ഇതൊക്കെ ഇന്നത്തെ ഫസ്റ്റ് കളി നിങ്ങൾ ജയിച്ചില്ലേ 1-0-ഒക്കെ?
ആ, അത് നല്ല ടീമിനായിട്ട്.
നല്ല ടീമിനെ.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗോളിന് ലീഡ് ചെയ്താണ്ട് ഇവിടുന്ന് കളിഞ്ഞു പിരിഞ്ഞത്.
കളിയില്ലേ?
ഒറ്റ ഗോളിലേക്ക് തിരിച്ചടിക്കാൻ കഴിഞ്ഞില്ല.
ഞാനും വിചാരിച്ചു ഇതെന്തോ ഒരു ഗോൾ മേലെ നിന്ന് സാധാരണ അഞ്ചാറെണ്ണം അടിക്കലുണ്ട്.
ഇപ്പൊ കലാം ഒന്ന് വന്നിട്ട് പറയുന്നാവോ, അതാണ് വലിയ സംശയം.
അതാണല്ലേ ഫസ്റ്റ് കളിക്ക് തോറ്റ പ്ലെയർ. എന്താ പറയാനുള്ളേ? ബാംഗ്ലൂരിൽ നിന്ന് വന്നാണ് ഫസ്റ്റ് ദിവസം തന്നെ തോൽവി.
3 മിനിറ്റ് പിന്നെ നേരത്തെ വിളിച്ചത്. ആ 3 മിനിറ്റ് കിട്ടിക്കണെങ്കിൽ 3 ഗോൾ ഞങ്ങൾ അടിച്ചിട്ടുണ്ടാവും.
അപ്പൊ ഇത്ര ടൈം കിട്ടിയിട്ട് നിങ്ങൾ അടിച്ചില്ല.
നല്ല നല്ല ഓപ്പറേറ്റ്. പിന്നെ അയ്യൂബിന്റെ ഫൗള് എടുത്തു പറയേണ്ടതാണ്.
ആ.
3 മിനിറ്റ് കുറഞ്ഞോണ്ട് 2 ഗോൾ കുറഞ്ഞിട്ട് 3 മിനിറ്റ് നേരത്തെ വിളിച്ചോണ്ട്.
ഫാദൊക്കെ അടങ്ങിയതാണെന്നേ, ഫുള്ള് എടുത്തിട്ടില്ല അല്ലേ ഫാദ?
ടീമില്ലേ?
അങ്ങനെ ഫസ്റ്റത്തെ കളിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂലക്കൊക്കെ ഇങ്ങനെ നോക്കി പണ്ട് ആര് നമ്മൾ ഹംസക്കോയക്ക. ഒരു പ്രൊഫഷണൽ കളിക്കാരൻ എങ്ങനെയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. നമ്മളൊക്കെ സാധാരണ ബൂട്ടൊക്കെ ഒരു മൂലക്കൊക്കെ ഇട്ട് കണ്ട് പിറ്റേ ദിവസം എടുത്ത് കണ്ടിട്ട് വരിക എന്നുള്ള ഇതാണ് നമ്മൾക്കൊക്കെ ഉള്ളത്. ഇത് കണ്ടില്ലേ ആ ബൂട്ട് എന്താ ചെയ്യണമെന്ന് നോക്കി.
Goal goal, super goal ട്ടാ. 0 പോയിന്റിൽ നിന്നാണ് ആ ഗോൾ അടിച്ചത്. നമ്മളെ സ്വന്തം കലാമാക്ക, കലാമാക്ക. രണ്ടാമത്തെ കളിയും കഴിഞ്ഞു. ഇതിലും ജയിച്ചത് തോൽവിനെ പറ്റി എന്താ പറയാനുള്ളത് നിങ്ങൾ?
രണ്ടാമത്തെ തോൽവി പറഞ്ഞാൽ എല്ലാ പ്ലേയേഴ്സും ഒരുപോലെ കളിച്ചാലേ വിജയം ഉണ്ടാവുള്ളൂ.
ഇത് നിങ്ങൾക്ക് രണ്ടാമത്തെ കളി സെറ്റായില്ല അല്ലേ?
രണ്ടാമത്തെ സെറ്റ് ഞാൻ ഒറ്റയ്ക്ക് ഒരു ഗോൾ അടിച്ചു. അത് സ്വന്തമായിട്ട് ഞാൻ സെൽഫ് എടുത്ത് തന്നെയാണ്. കാരണം എന്താ പറയുക, മറ്റുള്ളവർ പോസ്റ്റ് അടിക്കുന്നുണ്ട്. പോസ്റ്റ് അടിക്കാതെ കളിച്ചെന്താ കാര്യം?
അത് ശരി.
ഗോൾ ഫിനിഷ് ചെയ്യാൻ വേണ്ടത്. അത് ഞാൻ ഒറ്റ കൊണ്ടുപോയി ഒരു ഗോൾ അടിച്ചു.
അത് നല്ല ഗോളാണ്. അപ്പൊ നിങ്ങൾ ടീം ഒരു ഐക്യമില്ലാതെ കളിച്ചില്ലേ രണ്ടാമത്തെ കളി?
കളിച്ചില്ല, പക്ഷേ കളിക്കാൻ വയ്യ.
സ്കോർ ചെയ്തില്ല.
സ്കോർ ചെയ്തില്ല, ഫിനിഷിംഗ് ഉണ്ടായി.
നോക്ക്, എന്നാ ആരാ മാൻ ഓഫ് the match? ആരാ?
അതിനനുസരിച്ച് റസാക്ക്.
റസാക്ക. എന്നാ എന്താ ചെറിയ ചെയ്യാൻ എനിക്ക്? അങ്ങനെ രണ്ടും കളിയും കഴിഞ്ഞ് രണ്ട് കളീന്റെയും ഒരു നല്ലൊരു വിലയിരുത്തൽ അവിടെ ഇരുന്ന് കണ്ട് വിലയിരുത്തിക്കൊണ്ട് ആർക്കെങ്കിലൊക്കെ ഒരു മാൻ ഓഫ് the match കൊടുക്കും. അത് ഗൾഫിൽ നിന്ന് വരുന്ന ആളോ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആളോ അല്ലാന്നുണ്ടെങ്കിൽ അന്ന് കൂടുതലായിട്ട് ഗോൾ അടിച്ച ആൾക്കാർക്കൊക്കെ ഒരു മാൻ ഓഫ് the match കൊടുത്തുകൊണ്ട് ചെറിയൊരു ഫുഡൊക്കെ കഴിച്ച് കണ്ട് ബാക്കി നാളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പിരിയും. കുഞ്ഞന്റെ കളി എങ്ങനെയുണ്ടെന്ന് പൊളിയടാ.